ഇല്ല, അവനും പുള്ളി ഇല്ല എന്നോട് പറഞ്ഞു.
പുള്ളി ഈ സമ്മർദ്ദം പങ്കുവച്ചിരുന്നു.
അവന് എന്തെങ്കിലും അവന്റെ സംസാരത്തിൽ വേരിയേഷൻ ഞാൻ അറിയൂ. അവൻ എന്നോട് ഷെയർ ചെയ്തിരുന്ന ഇത് കാര്യം, കാരണം ഞാനാണ് അവനെ അറിയിച്ചത് ഈ കാര്യം. ഫസ്റ്റ് ഞാൻ മെഞ്ഞാന്നിൻ്റെ വൈഫ് അവരിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട്, ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഞങ്ങളാരും നോക്കണമെന്നില്ല. അപ്പോൾ വൈഫ് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ദീപകണ്ണ പോലത്തെ ഒരാളെ കണ്ടിക്കണ്, എന്താ സത്യം എന്താണെന്ന് വെച്ചാൽ അവനാവൂല, അവനങ്ങനെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല, അവനങ്ങനത്തെ ഒരു ഇതിലും നിൽക്കൂല. ഇത്രയും കാലം ഞാൻ അവരുടെ കൂടെ നടന്നിട്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞങ്ങൾ പോകാത്ത നാടുകളിൽ നമ്മളെ അധിക ഏരിയകളിൽ ഒരുമിച്ച് പോകണ റിസോർട്ട് എടുക്കാൻ താമസിക്കുന്നതാണ്. ഞങ്ങളാരങ്ങനെ ഒരു പ്രവണത കണ്ടിട്ടില്ല, ഞങ്ങളങ്ങനത്തെ ഒരു വേണ്ടാത്ത രീതി ചിന്തിച്ചിട്ടും ഇല്ല ഇതുവരെ. അങ്ങനെ ഇങ്ങനെ അവരിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല അവനാവല്ല. പിന്നെ അവളെ കാണിച്ചെന്നാ ഞാൻ എനിക്ക് താല്പര്യമില്ല കാണാൻ. ഒന്നാമത് ഞാൻ ടയർഡായിരുന്നു മെഞ്ഞാന്ന് രാത്രി. അപ്പോൾ ഓക്കെ എന്നാണ് കിടന്നത്. പക്ഷേ എനിക്കിത് മനസ്സിങ്ങനെ അലട്ടാ, ഞാൻ അവനാണോ എന്നുള്ളൊരു ഇത് മനസ്സിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ വിളിച്ച് ചോദിച്ചു, നീ പോയിനടാ അവിടെ പയ്യന്നൂരോ കണ്ണൂരോ അവിടെ ഒരു പോയിനോ എന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞാടാ ഞാൻ അങ്ങനെ പോയിനു, എന്തേന്ന് ചോദിച്ചു. അവനിങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നീയാണ് അതിൽ ഇതായിട്ട് കാണിക്കണതുള്ളത്. ഞാൻ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ ഇന്നവരെ കണ്ടിട്ടില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല, ഫുള്ളും കണ്ടിട്ടില്ല, ജസ്റ്റ് കണ്ടു നല്ലത്. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം, സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞാടാ ഞാനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ടയേർഡായിരുന്നു, ഞാനിങ്ങനെ ബാഗ് പിടിച്ച് നിൽക്കുന്നുണ്ട്, എന്താ സംഭവം എനിക്കറിയില്ല, വീഡിയോ ക്രിയേറ്റ് ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നീ ആ വീഡിയോ ഒന്നും ഇങ്ങോട്ട് അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവന് ഷെയർ ചെയ്ത്, അവൻ കണ്ട അറിയണല്ലോ എന്താ കാര്യം, ഞങ്ങളെ മേലെ ഒരു അക്യൂസ് വരുമ്പോൾ നമ്മൾ അറിയണല്ലോ കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ അവൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പറഞ്ഞത് തങ്ങൾക്ക് കണ്ടെന്താ തോന്നണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കണ്ടാൽ തന്നെ അറിയാം അത് ഫേക്ക് തൈര് എനിക്കറിയില്ല ആ കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ എന്നാ അറിഞ്ഞത്, അങ്ങനെയാണെന്നല്ല. പക്ഷെ അത് കണ്ടാലറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിരിക്കണത്. പെൺകുട്ടിയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്. അത് വെച്ച് ഞങ്ങൾ റീച്ച് കിട്ടുമല്ലോ, ഇത്ര റീച്ച് കിട്ടുമല്ലോ. ഇപ്പം ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ 2.3 മില്യൺ അവർക്ക് റീച്ച് കിട്ടിയത്, 2.3 മില്യൺ വ്യൂസാണ് കിട്ടിയത്.
ഈ ഇത് വീഡിയോ ആയിട്ട് പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്ന് പുള്ളി ഈ സമ്മർദ്ദം പങ്കുവച്ചിരുന്നു.
ഇല്ല, അവനും പുള്ളി ഇല്ല എന്നോട് പറഞ്ഞു. അവന് എന്തെങ്കിലും അവന്റെ സംസാരത്തിൽ വേരിയേഷൻ ഞാൻ അറിയൂ. കാരണം ഞങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ശരീരമായിട്ട് നടക്കുന്ന ആൾക്കാരാണ് എല്ലാ വിഷയത്തിലും. ഒരു ചെറിയൊരു വേരിയേഷൻ, അവൻ്റെ സൗണ്ടിലൊരു വേരിയേഷൻ എനിക്ക് മനസ്സിലാവും, അവന് വിഷമം.
കണ്ടല്ലോ സുഹൃത്തുക്കളെ, പാവപ്പെട്ട ഒരു മനുഷ്യനെ പരലോകത്തേക്ക് അയച്ചപ്പം അവൾക്ക് കുറച്ച് റീച്ച് കിട്ടി. എടി നീ റീച്ച് കൊണ്ടുപോയി പുഴുങ്ങി തിന്നടി പുന്നാരം മോളെ. അറിഞ്ഞിടത്തോളം ഒരു മഹാസാധുവായിട്ടുള്ള മനുഷ്യനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പല ന്യൂസുകളും ഇപ്പൊ പുറത്തു വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. എടി നിന്നെ പോലത്തെ പുന്നാര മക്കള് ബസ്സിൽ കയറി യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൂടും മുലയും കാണിച്ച് ആളുകളുടെ എന്താ പറയാ അവരെ ഒരു വഴി തെറ്റിക്കുന്ന തരത്തിൽ നിങ്ങൾ ആക്കി തീർത്തതിന് ശേഷം നിങ്ങൾ അങ്ങോട്ട് ചെന്ന് സഹകരിക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് നിന്റെ വീഡിയോസ് കണ്ടപ്പോ തോന്നിയത്. നീ സെൽഫി അടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ കാണിക്കുന്നുണ്ടല്ലോ, അതിലും ഒരു പാവപ്പെട്ടൊരു മനുഷ്യനെ നീ കൊലക്ക് കൊടുത്തപ്പോ നിനക്ക് എന്താണടി കിട്ടിയത്? അതിലെന്ത് സന്തോഷമാണ് നിനക്കുള്ളത്? പറ. അദ്ദേഹത്തിനൊരു കുടുംബമല്ലേ? ആ കുടുംബം നോക്കാൻ വേണ്ടി പുലർച്ചെ കഷ്ടപ്പെട്ട് ഇറങ്ങുന്നതാണ് അവരൊക്കെ. നിന്നെ പോലത്തെ മക്കളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഇറങ്ങുന്ന രക്ഷിതാക്കളാണ് അവരൊക്കെ. അവരൊക്കെ നീ സെൽഫി എടുത്ത് ഇതുപോലെ സമൂഹത്തിന് മുമ്പിൽ ഒറ്റപ്പെടുത്തി മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ ഇതിന്നൊക്കെ നിനക്ക് എന്ത് സുഖമാണ് കിട്ടുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കഷ്ടമുണ്ടടി. ആ ഒരു മനുഷ്യനെ പാവം കൊലക്കൊടുത്ത് ആത്മഹത്യ ചെയ്തു എന്നാണ് ഇപ്പൊ വരുന്ന ന്യൂസുകളൊക്കെ.
കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല മോളെ, അത് നീ ആലോചിച്ചോ. ഇതിലും വലിയ ദുരനുഭവം നിനക്ക് വരാതിരിക്കാൻ നീ ദൈവത്തിനോട് പ്രാർത്ഥിച്ചോ. അത്രേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കുന്നില്ല. ഇതുപോലെ കുറെ അവളുമാരുണ്ട്. ബസ്സിൽ കയറിയാലും പബ്ലിക് സ്പേസിൽ കയറി കഴിഞ്ഞാലും വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വരുന്ന കുറച്ച് അവളുമാരുണ്ട്. എല്ലാവരും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങളുടെയൊക്കെ ആവശ്യം റീച്ചാണ്. സോഷ്യൽ മീഡിയയിൽ റീച്ച് വേണം എന്നുള്ളതാണ് നിങ്ങളുടെയൊക്കെ ആവശ്യം. പക്ഷെ അത് മറ്റൊരാളുടെ ജീവൻ കൊലക്ക് കൊടുത്തിട്ടാവരുത് നിങ്ങളുടെ റീച്ച്. അതിനൊന്നും അധിക ആയുസ് ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ കേട്ടോ. വിഷമം, ഭയങ്കര സങ്കടമുണ്ട് ഞാനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്.